നമസ്കാരം, കൃഷ്ണാര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യകാരുണ്യം കൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോ ആയി എത്താൻ സാധിച്ചു. ഗുരുവായൂരപ്പന് അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദ മനുഷ്യം ഹൃദി ഭാവയാമി, ഹരി കൃഷ്ണപാദ മനുഷ്യം ഹൃദി ഭാവയാമി. ഇന്നത്തെ സത്സംഗം തുടങ്ങുന്നതിന് മുൻപായിട്ട് ഇന്ന് ഗുരുവായൂരപ്പന്റെ ഗജസമ്പത്തിലെ ഒരാൾ കൂടി ഭഗവത് പാദ വിലയം പ്രാപിച്ചിരിക്കുകയാണ്. ഗോകുൽ എന്ന ആന ഗജവീരൻ ഭഗവാന്റെ പാദത്തില് വിലയം പ്രാപിച്ചിരിക്കുകയാണ്. അപ്പോ ഗജവീരൻ ഗോകുലിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് വേണം നമുക്ക് ഇന്ന് തുടങ്ങാനായിട്ട്. അപ്പോ ഗുരുവായൂരപ്പൻ ആ ഒരു ആത്മാവിനെ എങ്ങനെയാണോ കേശവനെ സംരക്ഷിച്ചിരുന്നത് അതുപോലെ തന്നെ കൊണ്ടു നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ആ ഒരു വിശേഷങ്ങള്. ഇന്ന് ശ്രീലകത്ത് അഷ്ടപതി പാടുന്ന ഭഗവാനായിട്ടാണ് കേട്ടോ ചന്ദനം ചാർത്തിയിരിക്കണേന്നാണ് കേൾക്കാനിടയായത്, കണ്ടിട്ടില്ല. അപ്പോ അഷ്ടപതി ഗുരുവായൂർ അമ്പലത്തിൽ ഒരു ദിവസം ആറ് തവണയാണ് അഷ്ടപതി. അതിൽ തന്നെ ദീപാരാധനയുടെ അഷ്ടപതി എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഏതോ ഒരു ലോകത്തെത്തിയ പോലെ നമുക്ക് തോന്നുന്ന ആ ഒരു വാദ്യഘോഷങ്ങളോട് കൂടിയിട്ട് ഇടയ്ക്കിടെ ആ ഒരു ചേർന്ന് നിൽക്കുന്ന ആ ഒരു രീതിയിൽ അഷ്ടപതി കേൾക്കുമ്പോ ഉണ്ടല്ലോ നമ്മളെ വേറെ ഏതോ ലോകത്തെത്തിയ പോലെ തോന്നും. അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരിക്കലെങ്കിലും അഷ്ടപതി കേൾക്കുന്ന രീതിയിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കുറച്ചു നേരം സ്പെൻഡ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. എല്ലാവർക്കും ആ ഒരു അനുഭവം ഉണ്ടാവട്ടെ എന്ന് ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി ഇന്നത്തെ വിശേഷം, ഇന്നത്തെ വിശേഷത്തിന് മുമ്പായിട്ട് ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് പറയാൻ പോകുന്നത്. ഇന്നലെ ചോദിച്ച ചോദ്യം ഇതായിരുന്നു: കൈരണ്ടും കൂപ്പി ഞാൻ വീണ്ടും ഇരക്കുന്നു, നീരജലോചന നിന്നോടായി, ഏതിനും അന്യനെ കുമ്പിടേണ്ടാത്തൊരു രീതിയിൽ നീ എന്നെ പാലിക്കണേ കൃഷ്ണ എന്ന ആ ഒരു വരികൾ ആരുടെയാണ്, ഏത് ആചാര്യന്റെ ആണ് എന്നാണ് ചോദ്യം ഉണ്ടായിരുന്നത്. അനേകം പേര് ഉത്തരം പറഞ്ഞിരുന്നു, കുറച്ചുപേര് ശരിയുത്തരവും പറഞ്ഞിരുന്നു, കുറച്ചുപേര് കുറച്ചുകൂടി എളുപ്പമുള്ള ചോദ്യം ചോദിക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ചോദ്യങ്ങളിലൂടെ ആവുമ്പോ നമ്മളത് ഓർത്ത് വെക്കൂലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. എനിക്ക് അധികം കാര്യങ്ങളൊന്നും അറിയില്ല, അതുകൊണ്ട് വലിയ ചോദ്യങ്ങളൊന്നും വരില്ല എന്ന് തന്നെ ഉറപ്പിച്ചോളൂ. ഇത് വാഴകുന്നം വാസുദേവൻ നമ്പൂതിരി, ഭക്ത ശിരോമണി വാഴകുന്നം വാസുദേവൻ നമ്പൂതിരിയുടെ വരികളാണ്.
ഇനി ഭക്ത ശിരോമണി വാഴക്കുന്നം വാസുദേവൻ നമ്പൂതിരിയെ കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളോട് പങ്കുവയ്ക്കാതിരിക്കാൻ പറ്റില്ല. കാരണം പൂന്താനത്തിനെ പോലെ കുറൂരമ്മയെ പോലെ അനേകായിരം ഭക്തന്മാര് ഈ ഒരു ഗുരുവായൂരിനോട് ചുറ്റുപാടുമായിട്ട് അനുബന്ധമായിട്ടും ഉണ്ടായിരുന്നു. നമുക്ക് എല്ലാവരെ കുറിച്ചൊന്നും അറിയില്ലെങ്കിലും അറിയുന്നവരെ കുറിച്ച് അനുസ്മരിക്കുന്നത് ശ്രീ ഗുരുവായൂരപ്പനെ സന്തോഷമാവുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു ഇല്ലത്തെ അംഗമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഷോടതി, അതായത് ഇന്നത്തെ ലോട്ടറി അടിക്കണം എന്ന് വലിയ ആഗ്രഹമായിരുന്നു അത്രേ. അപ്പൊ ഈ ലോട്ടറി അടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്താ ചെയ്തത് വെച്ചാൽ കൊടുങ്ങല്ലൂർ അമ്മയെ ഭജിക്കാൻ തീരുമാനിച്ചു. തിരുവേഗപ്പുറയാണ് അദ്ദേഹത്തിന്റെ ആ ഇല്ലം വരുന്നത്. അവിടെ നിന്ന് കൊടുങ്ങല്ലൂര് വന്ന് കൊടുങ്ങല്ലൂർ അമ്മയെ നാൽപ്പത്തൊന്ന് ദിവസം അദ്ദേഹം കുളിച്ചു തൊഴുത് ഭജനം ഇരിക്കാൻ തീരുമാനിക്കുകയും അങ്ങനെ ഭജന ഇരുന്ന അദ്ദേഹത്തിന്റെ മുമ്പിൽ നാൽപ്പത്തി ഒന്നാമത്തെ ദിവസം അദ്ദേഹത്തിന്റെ ആ ഒരു സ്വപ്നത്തിലെ കൊടുങ്ങല്ലൂർ അമ്മ വന്ന് പ്രത്യക്ഷപ്പെട്ട് ആ വാഴക്കുന്നത്തിന്റെ ലോട്ടറി ഗുരുവായൂരപ്പനാണ് അല്ലെങ്കിൽ ഗുരുവായൂരിലാണ് എന്ന് പറയുകയും അങ്ങനെ അദ്ദേഹം ഗുരുവായൂരിൽ എത്തുകയും ഗുരുവായൂരപ്പനെ ഭജിക്കുകയും ചെയ്തു എന്നാണ് കഥ കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന്റെ കൃതികളിലെ തൂലികാചിത്രം എന്ന ആ കൃതിയിലെ നാല് വരിയാണ് ഞാൻ പാടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പാട്ടു പാടിയ വാഴകുന്നത്തിനെ കാപ്പാൻ മടിക്കല്ലേ മാരുദേശ എന്നുകൂടിയാണ് അവസാനത്തെ ആ ഒരു വരി അതിൽ വരുന്നത് കേട്ടോ. അപ്പൊ തൂലികാചിത്രം മുഴുവനായിട്ടും ചൊല്ലുമോ മുഴുവനായിട്ടും പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ച് അനേകം കമന്റുകൾ ഉണ്ടായിരുന്നു. അത് ഞാൻ മുഴുവനായിട്ടും അതിന് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനു മുൻപ് വാഴകുന്നത്തിനെ കുറിച്ചും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വാഴകുന്നത്തിനെ എനിക്ക് കുറച്ചും കൂടി ഒരു എന്താ പറയാ സുപരിചിതനാക്കി തന്നത് ആചാര്യൻ തന്നെയാണ് കേട്ടോ. ഞാൻ ആചാര്യൻ എന്ന് അനുസ്മരിക്കാറുള്ളത് ഭാഗവത വാചസ്പതി തോട്ടം കൃഷ്ണൻ നമ്പൂതിരിയെയാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ തോട്ടം വാസുദേവൻ നമ്പൂതിരിയെ ഈ വാഴക്കുന്നത്തിന്റെ ശിഷ്യനായിരുന്നു എന്നും വാഴകുന്നത്തിന്റെ ശിഷ്യ പരമ്പരയിൽപ്പെട്ടതാണ് തോട്ടം കൃഷ്ണൻ നമ്പൂതിരി എന്നും അനുസ്മരിക്കുമ്പോൾ എനിക്കും അതൊരു അഭിമാന നിമിഷം തന്നെയാണ്. അദ്ദേഹത്തിന്റെ വായനകളിലൂടെയാണല്ലോ സപ്താഹങ്ങളിലൂടെയാണല്ലോ ശ്രീ ഗുരുവായൂരപ്പനെ കുറിച്ച് കുറച്ചെന്തെങ്കിലുമൊക്കെ നിങ്ങളോട് പറയാറായത്. അപ്പോ വാഴകുന്നത്തിന്റെ പാദ നമസ്കാരം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ ഒരു ചോദ്യോത്തര സെക്ഷൻ ആരംഭിക്കുന്നത് കേട്ടോ. ഇന്ന് ഞാൻ അധികം വിശേഷങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. പെട്ടെന്ന് തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പാകത്തിന് വളരെ കുറച്ച് വിശേഷങ്ങൾ മാത്രമാണ് ഇന്നെന്റെ കയ്യിലുള്ളത്. എന്തായാലും കുറച്ച് ചോദ്യങ്ങളും കുറച്ച് ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ തുടക്കം കേട്ടോ. ആദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത് ബിജുലാൽ എന്ന ഭക്തനാണ്. സവിത, എന്റെ അനിയത്തിമാർക്ക് വേണ്ടിയായിരുന്നു. ഒരാൾ ഗുരുവായൂർ അമ്പലത്തിൽ കൃഷ്ണനാട്ടംകളി ബുക്ക് ചെയ്തിട്ടുണ്ട്.
മറ്റേ അനിയത്തി അഞ്ച് മാസം പ്രഗ്നന്റ് ആണ്. അവൾക്ക് ഗുരുവായൂർ അമ്പലത്തിൽ കയറാമോ, കൃഷ്ണനാട്ടം കളി കാണാമോ, മറുപടി തരണേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും കാണാം. എട്ട് മാസം വരെ ഗുരുവായൂർ അമ്പലത്തില് ഗർഭിണികൾക്ക് പ്രവേശനം ഉണ്ട് കേട്ടോ. എട്ട് മാസത്തിന് മുൻപാണെങ്കിൽ വന്ന് കണ്ട് തൊഴുത് നമസ്കരിക്കാം. പക്ഷെ ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന് അറിയില്ല. നിലത്താണ്, സ്റ്റേജൊന്നുമല്ല, വടക്ക് വശത്താണ് കൃഷ്ണനാട്ടം കളി നടക്കുന്നത്. നമ്മൾ ചുറ്റമ്പലത്തിലേക്ക്, നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് പ്രവേശിക്കുന്ന ആ പ്രവേശന കവാടം കഴിഞ്ഞ് വരുന്ന ഭാഗത്താണ് കൃഷ്ണനാട്ടം കളി നടക്കാറുള്ളത്. അത് പ്രദക്ഷിണ വരിയിൽ തന്നെയാണ് നടക്കാറുള്ളത്. നിലത്തിരുന്നിട്ടാണ് ഭക്തജനങ്ങൾ കാണാറുള്ളത്. സൗകര്യാർത്ഥം കാണാൻ ശ്രമിക്കൂ. എന്തായാലും ആർക്ക് വേണമെങ്കിലും കൃഷ്ണനാട്ടം കളി കാണാട്ടോ. അത് ഷീട്ടാക്കിയ ആൾക്ക് മാത്രമേ കാണാൻ പാടുള്ളൂ, അങ്ങനെയൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും കാണാം. അതാണ് അപ്പോ ആദ്യത്തെ ചോദ്യം. ഞാൻ ഇത്ര ഉറക്കെ സംസാരിക്കണത് ഇന്നലത്തെയൊക്കെ വീഡിയോയില് വളരെ സൗണ്ട് താഴ്ന്നു പോയി എന്ന് പറയുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതാണ് ഞാൻ ഇത്തിരി ഉറക്കെയാക്കി പറയാമെന്ന് വിചാരിച്ചത്. സൗണ്ട് വളരെ കുറഞ്ഞു പോയി എന്ന് ഇന്നലെ കുറെ പേര് കംപ്ലൈന്റ് പറഞ്ഞിരുന്നു. അടുത്തതായിട്ട് ശ്യാമള കെ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. ദാമോദര ആരതിയെ കുറിച്ച് ഒന്നുകൂടി പറയുമോ സവിത എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കാർത്തിക മാസം എന്നുകൂടി അറിയപ്പെടുന്ന ദാമോദര മാസം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഈ മാസത്തില് ദാമോദര ആരതി ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ദാമോദരാഷ്ടകം ചൊല്ലിക്കൊണ്ട് നമ്മുടെ ശ്രീ ഗുരുവായൂരപ്പന്റെ വിഗ്രഹത്തിലോ അതല്ലെങ്കിൽ ദാമോദര ലീല ആയിട്ടുള്ള ഫോട്ടോയിലോ ഒക്കെ ആയിട്ട് ഭഗവാന് ആരതി എടുക്കുക. നെയ്വിളക്ക്, ചെരാതിൽ നെയ്വിളക്ക് കത്തിച്ച് ഭഗവാന് ആരതി എടുക്കുക. ആരതി എടുക്കുന്നത് പാദത്തില് നാല് തവണ ഒഴിയുക. അതുപോലെ തന്നെ വദനം, ഭഗവാന്റെ ആ ഒരു ഉം ഉദരഭാഗത്ത്, അതായത് ദാമം കെട്ടിയിരിക്കുന്ന ഭാഗത്ത് ആ ഉദരഭാഗത്ത് രണ്ട് തവണയും ഭഗവാന്റെ മുഖത്ത് മൂന്ന് തവണയും ആരതി എടുക്കുക. അത് മാത്രല്ല ശരീരം മുഴുവനായിട്ടും ഏഴ് തവണ ആരതി ചെയ്യണം എന്നുള്ളതാണ് അതിന്റെ ആ ഒരു രീതി. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് ശ്യാമള കെ എന്നൊരു ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. ദാമോദര ആരതിയെ കുറിച്ച് ഒന്നുകൂടി പറയാമോ സവിത സവിത എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സന്ധ്യാസമയത്ത് മാത്രമേ ആരതി ചെയ്യാവോ അതോ രാവിലെയും ചെയ്യാമോ എന്നാണ് സന്ധ്യാസമയത്ത് ചെയ്യുന്നതായിട്ടാണ് ഞാൻ കേട്ടിരിക്കുന്നത് കേട്ടോ. കാർത്തിക മാസം എന്നുകൂടി അറിയപ്പെടുന്ന ദാമോദര മാസം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. അപ്പോ ഈ ദാമോദര മാസത്തില് ദാമോദര ഭഗവാന്റെ, അതായത് ഭഗവാന്റെ ദാമോദര ലീലയുള്ള ഒരു ഫോട്ടോയോ അതല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ഏത് വിഗ്രഹത്തിന്റെ മുന്നിലാണോ, നമ്മുടെ പൂജാമുറിയിലെ ഏത് വിഗ്രഹത്തിന്റെ മുമ്പിലാണോ നമ്മൾ നമസ്കരിക്കണ ആ ഗുരുവായൂരപ്പനായാലും മതി കേട്ടോ. നെയ്വിളക്ക് വെച്ചിട്ട് ഭഗവാന്റെ പാദത്തിലെ നാല് പ്രാവശ്യവും ഉദരത്തില്, അതായത് ദാമോദര ലീലയിലെ ഉദരത്തിന് പ്രാധാന്യമുണ്ട്, വയറിലാണല്ലോ ഭഗവാനെ കെട്ടിയിട്ടത്. അതുകൊണ്ട് ഉദരത്തില് രണ്ട് പ്രാവശ്യവും മുഖത്ത് മൂന്ന് പ്രാവശ്യവും എന്ന തോതില് ആ നെയ്വിളക്ക് ചെരാതിൽ കത്തിച്ചിട്ട് ആരതി എടുക്കണം. വലത്തോട്ടാണ് ആരതി ഒഴിയേണ്ടത്. അത് മാത്രമല്ല ഭഗവാനെ മുഴുവനായിട്ടും ഏഴ് പ്രാവശ്യവുമാണ് ആരതി ആരതി എടുക്കേണ്ട ആ ഒരു രീതി. അത് ഈ ദാമോദര മാസത്തിൽ ഒരു ദിവസമെങ്കിലും ചെയ്യാൻ സാധിച്ചാൽ വലിയ കാര്യമാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ശ്രമിച്ചു നോക്കൂ, പറ്റട്ടെ, എല്ലാവർക്കും സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അടുത്തതായിട്ട് ഗീത ടി, ഗീത ചേച്ചിയുടെ ഈ ചോദ്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നതാണ് കേട്ടോ. പക്ഷെ ചേച്ചി കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ചോദിക്കണേ. റിപ്പീറ്റേഷൻ ആണ്, ബോറിംഗ് ആണെന്ന് ആരും വിചാരിക്കരുത്. ഗീത ടി എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, സവിത ഞാൻ നാരായണ നാമം എഴുതുന്നുണ്ട്, അത് അശുദ്ധമായിരിക്കുമ്പോൾ എഴുതാൻ കഴിയുമോ ഗുരുവായൂരപ്പനെ സമർപ്പിക്കാന്ന്? തീർച്ചയായിട്ടും എഴുതാം. നാരായണ നാമത്തിന് അശുദ്ധിയൊന്നുമില്ല, ഏത് സമയത്ത് വേണമെങ്കിലും ചൊല്ലാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എഴുതാമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ചേച്ചിക്ക് ഈ സംശയം വന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ സമർപ്പിക്കാനുള്ള പുസ്തകമാണ്, അതുകൊണ്ട് അത് അശുദ്ധമായിരിക്കുന്ന സമയത്ത് എഴുതാൻ പറ്റുമോ എന്ന്. പുസ്തകത്തിന് അയിത്തൊന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാ സമയത്തും നാരായണനാമം എഴുതുകയോ ജപിക്കുകയോ ചെയ്യാം. അത് ഇവിടെ കൊണ്ടുവന്ന് സമർപ്പിക്കുകയും ചെയ്യാം കേട്ടോ. അടുത്തത്, പാലഭിഷേകത്തിന് എത്ര രൂപയാണ് എന്നാണ് കാർത്തിക എം വി എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്. മിനിമം മുപ്പത് രൂപയാണ് പാലഭിഷേകം ഷീട്ടാക്കാൻ വേണ്ടത്. അതൊരു ദിവസത്തിനായിട്ട് ഷീട്ടാക്കാൻ സാധിക്കില്ല, മിനിമം പതിനഞ്ച് ദിവസത്തിനേ ഷീട്ടാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നാനൂറ്റി അൻപത് രൂപ എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ നമ്മുടെ ആ ഒരു വഴിപാട് ലിസ്റ്റിൽ നൂറ്റി ഇരുപത് രൂപ എന്ന് കാണാനുണ്ട് കേട്ടോ. അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് നൂറ്റി ഇരുപത് രൂപയ്ക്ക് ലഭ്യമാണോ എന്നുള്ളത് കാര്യം എനിക്കറിയില്ല. എന്തായാലും ഒറ്റ ദിവസത്തിനായിട്ട് പാലഭിഷേകം നമുക്ക് ഷീട്ടാക്കാൻ സാധ്യമല്ല. അത് മിനിമം പതിനഞ്ച് ദിവസത്തിന് ഷീട്ടാക്കണം എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അടുത്തതായിട്ട് ആ അനിത അനിത ചേച്ചിയാണ് ചോദിച്ചിരിക്കുന്നത്, സവിത ഞാൻ നീലാംബരി ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ നീലാംബരി എന്താണ് ആ ഗ്രൂപ്പിൽ വരാത്തത്? ഞാൻ ഒന്നാം നമ്പർ ഗ്രൂപ്പിൽ സവിതയ്ക്ക് നീലാംബരി പറഞ്ഞ് വിട്ടു, ഒന്നും വന്നില്ല, എന്താണ്? നീലാംബരി എന്ന ഗ്രൂപ്പിൽ മാത്രമായിട്ട് നീലാംബരി ഫോർവേഡ് ചെയ്യൂ. ഞാനിപ്പോ നീലാംബരികളൊന്നും മറ്റു ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്നില്ല. അത് ഭക്തജനങ്ങൾ പറഞ്ഞതിനനുസരിച്ചാണ് കേട്ടോ. അവരങ്ങനെ ഫോർവേഡ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള ഒരു റിവ്യൂ ആണ് കുറേ പേരെനിക്ക് തന്നത്. അതുകൊണ്ടാണ് ഞാൻ അതിലേക്കൊന്നും ഫോർവേഡ് ചെയ്യാത്തത് കേട്ടോ. അടുത്തതായിട്ട് പ്രണത ക്ലേശനാശായ എന്നാണോ ആണോ അതോ പ്രണത ക്ലേശനാശായ എന്നാണോ എന്നാണ് നിതിൻ മേനോൻ ചോദിച്ചിരിക്കുന്നത്. പ്രണത ക്ലേശനാശായ എന്നാണ് കേട്ടോ, പ്രണത അല്ല, അതാണ് അതിന്റെ കറക്റ്റ് ഉച്ചാരണം വരുന്നത് കേട്ടോ. ആ സുനിത എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത് ഗുരുവായൂർ ഏകാദശി ഏത് ദിവസമാണ് എന്നാണ്. ഡിസംബർ ഒന്നാം തീയതിയാണ് ഗുരുവായൂർ ഏകാദശി ഈ വർഷം വരുന്നത് കേട്ടോ. എല്ലാവർക്കും ഏകാദശി ആഘോഷിക്കാൻ സാധിക്കട്ടെ. ഡിസംബർ ഒന്നാം തീയതി ഏകാദശി ആയതുകൊണ്ട് തന്നെ അതിന് പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ ചെമ്പൈ സംഗീതോത്സവം ആരംഭിക്കുന്നതാണ്. അതിന് ഒരു മാസം മുമ്പ് തന്നെ ഏകാദശി വിളക്കുകൾ ആരംഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും എല്ലാത്തിലും പങ്കെടുക്കാൻ സാധിക്കട്ടെ, ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോ ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. ഇനി ആരെങ്കിലുമൊക്കെ ചോദ്യം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കൂ, ഞാൻ നാളെ ആ ചോദ്യത്തിനുള്ള ഉത്തരവും കൂടി കൊണ്ടുവരുന്നതാണ്. ഇന്ന് പ്രത്യേകിച്ച് ചോദ്യങ്ങളൊന്നുമില്ല. ഇന്ന് എന്റെ പുറകിലായിട്ട് എനിക്ക് ഒരുപാട് ഡിസ്റ്റർബൻസ് നിങ്ങൾക്കും ചിലപ്പോൾ കേൾക്കുന്നുണ്ടായിരിക്കും.
ശ്രീകൃഷ്ണ സ്കൂൾ ഗ്രൗണ്ടിൽ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു ഡിസ്റ്റർബൻസ് നമ്മുടെ ഈ ഒരു വോയിസിലുടനീളം കേൾക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ റിലാക്സ്ഡ് ആയിട്ട് നിൽക്കുന്നത് അല്ലാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കഥയൊന്നും കൊണ്ടുവരാത്ത, ചോദ്യമൊന്നും കൊണ്ടുവരാത്ത. അപ്പൊ നാളെ എല്ലാം വിശദമായിട്ട് കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. നന്ദി, അത്രയേ ഉള്ളൂ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവ ദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.